15-ാം കേരള നിയമസഭയുടെ 12-ാം സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. നിയമനിർമ്മാണത്തിനാണ് പ്രധാനമായും സഭ സമ്മേളിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും റെജു കൊയിലക്കോട് ചേരുന്നു.
പാർവതി, തൃശൂർ പൂരം അലങ്കോലമാക്കൽ വിഷയവും ADGP MR Ajith കുമാറിനെതിരെയുള്ള ആരോപണങ്ങളും നിലനിൽക്കുന്നതിനിടെയാണ് സഭാ സമ്മേളനത്തിന് തുടക്കമാകുന്നത്. വിവാദ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നക്ഷത്ര ചിഹ്നമിടാത്ത വിഭാഗത്തിലേക്ക് മാറ്റിയെന്ന പ്രതിപക്ഷ ആരോപണവും PV Anwar MLA-യുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും സഭയെ പ്രക്ഷുബ്ധമാക്കാൻ സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട PR വിവാദവും പ്രതിപക്ഷം ഉന്നയിച്ചേക്കും. ആകെ 9 ദിവസമാണ് സഭ സമ്മേളിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. വയനാട്, കോഴിക്കോട് ജില്ലകളിലുണ്ടായ ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടായിരിക്കും സഭ ഇന്ന് ആരംഭിക്കുക. മറ്റ് നടപടിക്രമങ്ങൾ ഇന്നുണ്ടാകില്ല. ആദരാഞ്ജലി അർപ്പിച്ച ശേഷം സഭ ഇന്നത്തേക്ക് പിരിയും. ബാക്കി 8 ദിവസങ്ങളിൽ 6 ദിവസം ഗവൺമെന്റ് കാര്യങ്ങൾക്കും 2 ദിവസം അനൌദ്യോഗിക അംഗങ്ങളുടെ കാര്യങ്ങൾക്കുമാണ് നീക്കിവച്ചിട്ടുള്ളത്. 2023-ലെ കേരള കന്നുകാലി പ്രജനന ബിൽ, പ്രവാസി കേരളീയരുടെ ക്ഷേമ ഭേദഗതി ബിൽ ഉൾപ്പെടെ 6 ബില്ലുകൾ ഈ സഭാ സമ്മേളനത്തിൽ പരിഗണിക്കും. ഈ മാസം 18-ന് സഭാ സമ്മേളനം സമാപിക്കും.
റെജു കോലിയക്കോടാണ് വിവരങ്ങൾ നൽകിയത്.